Hi friends, welcome to Saina's dream kitchen. ഇന്ന് തെങ്ങിൻ പൂക്കുല വെച്ചിട്ട് ലേഹ്യമാണ് റെഡിയാക്കിയെടുക്കുന്നത്. തെങ്ങിൻ പൂക്കുല ദാ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതുപോലെ നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. അതിനുശേഷം ചൂടായ ഉരുളിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് വറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ പോയി എന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമ്മൾ നല്ലപോലെ ഇതൊന്ന് കുറുക്കിയെടുക്കണം. അല്പാൽപമായിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചട്ടിയിൽ നിന്നും വിട്ടുവരുന്ന പാകമാവുന്നത് വരെ നമ്മളിത് ഇളക്കിയെടുക്കണം. ലാസ്റ്റ് തേങ്ങയുടെ ഒന്നാം പാൽ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ട് ഇത് കുറുക്കിയെടുക്കണം. ചട്ടിയിൽ നിന്നും വിട്ടുവരുന്ന പാകമാവുമ്പോൾ ഇത് റെഡിയായി. വീണ്ടും കാണാം ഇൻഷാ അല്ലാ.